Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
എ കെ പി എ പറവൂർ മേഖല മൂത്തകുന്നം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു.
എ കെ പി എ പറവൂർ മേഖല മൂത്തകുന്നം യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പ്രവർത്തന വർഷത്തെ വാർഷിക പൊതുയോഗം വാവക്കാട് എസ് എൻ ഡി പി ഹാളിൽ നടന്നു. Unit president judo P S അധ്യക്ഷത വഹിച്ചു. സുഭാഷ് ടി എസ് അനുശോചനം രേഖപ്പെടുത്തി. യൂണിറ്റ് സെക്രട്ടറി സാനു ഒ എസ് സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് കെ ജോഷി നിലവിളക്ക് കൊളുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി ജ്യോതി എ ബി സംഘടനാ വിശദീകരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് രജീഷ് എ മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കൾക്ക് നൽകി വരുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണം മേഖലാ ട്രഷറർ എം കെ ഉണ്ണി നിർവഹിച്ചു. യൂണിറ്റിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി നിൽക്കുന്ന ദിലീപ് കെ ടിയെ ജില്ലാ പ്രസിഡന്റ് രജീഷ് എ പൊന്നാട അണിയിച്ച് ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സാനു വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ശ്രീരാജ് വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. ചർച്ചകൾക്കും മറുപടിക്കും ശേഷം റിപ്പോർട്ടിംഗും കണക്കും പൊതുയോഗം അംഗീകരിച്ചു. തുടർന്ന് യൂണിറ്റ് നിരീക്ഷകൻ സുനിലിന്റെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. എറണാകുളം ജില്ലാ വനിതാ വിംഗ് കോർഡിനേറ്റർ വിജി വിനേഷ്, സതീഷ് ഷേജി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി judo P S president, Madanan vice president, O S Sanu secretary, Satheesh joint secretary, C S Sreeraj treasurer, Jasmon P R O. മേഖലാ കമ്മിറ്റി അംഗങ്ങളായി ആന്റണി തോമസ്, ദിലീപ് കുമാർ, സുഭാഷ് ടി എസ്, വിജി വിനേഷ് എന്നിവരെയും യൂണിറ്റ് അംഗങ്ങളായി ജുരീഷ്, വിഷ്ണു കണ്ണൻ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ശ്രീ ജിജീഷ്, മേഖലാ സെക്രട്ടറി ശ്രീ ജ്യോതി, ട്രഷറർ ശ്രീരാജ്, ഇൻഷുറൻസ് അതുൽ സാന്ത്വനത്തിന്റെ കോർഡിനേറ്ററായിട്ടുള്ള, ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള സുനിൽകുമാർ, വനിതാ വിംഗ് കോർഡിനേറ്റർ ശ്രീ വിജി, മറ്റ് മേഖലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ആന്റണി, ഏറ്റവും സ്നേഹം നിറഞ്ഞ മൂത്തകുന്നം യൂണിറ്റിലെ മെമ്പർമാരെ, സുഹൃത്തുക്കളെ, നമ്മളുടെ എ കെ പി എന്ന പ്രസ്ഥാനം ഇന്ന് നാല് പതിറ്റാണ്ട് കടന്ന് ഇന്ന് നാൽപ്പത്തൊന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
News bureau, Paravur.